എടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെച്ച് പറയാം എന്ന് ആഗ്രഹിക്കുന്നു. അതായത് നമ്മുടെ കാമരമണിയൻ ആരൊക്കെയോ എവിടെയൊക്കെയോ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തരടേ, ഞാനാണ് വെല്ലുവിളിച്ചത്, നിങ്ങളാണ് വെല്ലുവിളിച്ചത്. നിൻ്റെ ആരടി അവൻ? അവനെ ഞാൻ കാണാൻ പോണണ്ടട്ടാ, അവൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ കോൺഫറൻസ് കോള് കാണിക്കും കേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങോട്ടാണ് വെല്ലുവിളിച്ചത്. ഇവിടെ വല്ല വിധേ നീ അവിടം വരെ എത്തി. ആ സ്ഥിതിക്ക് നീ ആണാണെങ്കിൽ വേട്ടാവെളിയ, നീ ആണാണെങ്കിൽ നീ ആ കോൺഫറൻസ് കോള് അയാളുടെ ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് കേൾപ്പിച്ച് കൊടുക്കണം. അയാൾക്ക് മാത്രം, അവർക്ക് മാത്രമല്ല നീ കേൾപ്പിച്ചു കൊടുക്കേണ്ടത്, ഈ പൊതുസമൂഹത്തിൽ നീ കേൾപ്പിച്ചു കൊടുക്കണം. ഞാൻ പ്രൈവസി കംപ്ലൈൻ്റ് ഒന്നും തരൂല, തരൂല എന്ന് പറഞ്ഞാൽ തരൂല തന്നെ. വാക്ക് വാക്കായിരിക്കും. ബീനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്ക് തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നീ ആ കോൺഫറൻസ് കോള് അത് അവർക്ക് കൊണ്ടുവന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അതുപോലെ വേറെന്തോ ഒന്നും കൂടി ആ പെണ്ണ് പറയുന്നുണ്ടായിരുന്നു. പെണ്ണ് പെണ്ണ് എന്താണ് പറഞ്ഞത്? അവിഹിതമുണ്ടാക്കരുത്, നീ ഇനി ജീവിതത്തിൽ അവിഹിതമായിരിക്കും ഉണ്ടാക്കരുതെന്ന്. ഇതാര് പറയണത്? സ്വന്തം പെറ്റുമ്മയ്ക്ക് അവിഹിതം ഉണ്ടാക്കിയ മഹതി. എൻ്റെ പൊന്നു കൊച്ചേ, ഇങ്ങനെ ഒരു അതേ കണക്ക് നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനൊരു കൃത്യത വേണം. സത്യത്തിൽ നീ എന്തിനാണ് അവിടെ പോയിട്ട് മൊഴി കൊടുക്കുന്നത്? ഞാൻ ആർക്കോ അവിഹിതമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതേ നീ ഇപ്പുറം നിന്നിട്ട് അതിൻ്റെ ഒരു അഞ്ച് സെക്കൻഡ് പോലും കഴിയണതിന് മുമ്പേ പറയാണ് ഞങ്ങൾ ആലുവയിൽ പോകുന്നുണ്ട്, അവനെ കാണണുണ്ട്, അവൻ്റെ ഭാര്യയ്ക്ക് എന്തോ കൊടുക്കുന്നുണ്ടെന്ന്. എടാ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇതാണ് എൻ്റെ വെല്ലുവിളി. ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. ആലുവയിൽ പോവാനോ അല്ലെങ്കിൽ ആലുവ കാണിച്ചു തരാമെന്നൊന്നും ഞാനാരെയും വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. ഇനി അവിടം വരെ പോയ സ്ഥിതിക്ക് എൻ്റെ സുഹൃത്ത് ബന്ധത്തിൽ ഇടപെടാൻ നിങ്ങളാരാണ്? അതുപോലെ അവിടുത്തെ വഴി ആര് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്? ആ ഡാക്കിനി തള്ളയല്ലേ? ഡാക്കിനി തള്ളയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്കും ഈ ഡാക്കിനി തള്ള, അതേപോലെ തന്നെ ആ കുട്ടൂസൻ, ഇവരൊന്നുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഒരു സ്നേഹബന്ധം തുടരാമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കൂടെ കൂട്ടാൻ യാതൊരു യോഗ്യതയില്ലാത്ത വ്യക്തികളാണ് ഇവറ്റകളെന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷം ഞാൻ അടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ മനസമാധാനം എന്തെന്നറിയാതെ എൻ്റെ പിന്നാലെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഇവറ്റകളെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എന്തായാലും വഴി പറഞ്ഞു തരുന്നത് ആരാണ്? കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴി എൻ്റെ അവിഹിതം പാടി നടന്നതാരാണ് മോളെ? എൻ്റെയും അങ്ങേരെയും അവിഹിതം. അതേ കണക്ക് ഈ വോയിസുകളെല്ലാം നിനക്ക് തന്നതും ഈ തള്ള തന്നെയല്ലേ?
ഇതിലും വലിയൊരു തെളിവ്. അതുപോലെ തന്നെ എനിക്ക് ഒരു കോടതിയെയും അല്ല ബോധിപ്പിക്കേണ്ടത്, എനിക്ക് എൻ്റെ പ്രേക്ഷകരെയാണ് ബോധിപ്പിക്കേണ്ടത്. അതിനുള്ള വകുപ്പ് എന്തായാലും നീ തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആരാണ് മോളെ അവിഹിതം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത്? അവിഹിതം പറയാൻ ആരാണ് മോളെ വിളിച്ചത്? അതുപോലെ സ്നേഹതീരത്തിൻ്റെ നമ്പരും തന്നത്, സ്നേഹതീരത്തിൻ്റെ വീട്ടിൽ പോകാനുള്ള വഴി മോൾക്ക് ആരാണ് പറഞ്ഞു തരുന്നത്? അതുപോലെ സ്നേഹതീരത്തിൻ്റെ ഭാര്യയുടെ നമ്പർ മോളെ ആര് നിനക്ക് തന്നത്? അപ്പം അങ്ങനെ വരട്ട് വരട്ട് വരട്ട്, എല്ലാ തെളിവുകളും കിട്ടണം കേട്ടാ. എന്തായാലും കോടതിയിൽ കേസ് കൊടുത്തതല്ലേ, എന്നാൽ പിന്നെ നമുക്ക് തെളിവൊക്കെ വെച്ചിട്ടൊരു കളിയൊക്കെ കളിക്കണം. Okay, well done my dear boy. അതേപോലെ എടേ, നിനക്കൊന്നും എൻ്റെ സ്നേഹ ബന്ധത്തിൽ സ്നേഹബന്ധത്തിൽ ഒരു നുള്ളി നോവിക്കാൻ പോലും നിനക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും കഴിയുകയും ഇല്ല. അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് നടക്കുന്നത് നീയൊക്കെയാണ് എൻ്റെ സ്നേഹബന്ധത്തിൽ. എന്തായാലും ഇത്രയും ദൂരം നിങ്ങൾ പോയ സ്ഥിതിക്ക് സ്നേഹതീരത്തിൻ്റെ ഭാര്യനെ കൊണ്ടോ ഉമ്മാനെ കൊണ്ടോ വാപ്പാനെ കൊണ്ടോ മക്കളെ കൊണ്ടോ പെങ്ങളെ കൊണ്ടോ ബീനെന്ന് പറയുന്ന എന്നെ അവർക്കറിയില്ല എന്നൊരൊറ്റ സെൻറ്റൻസ് അവരെ കൊണ്ട് നിങ്ങളൊരു വീഡിയോ എടുത്തങ്ങോട്ടിട്. അപ്പോഴാണ് നിങ്ങളുടെ വെല്ലുവിളി പൂർണ്ണമാവുന്നത്. അതേപോലെ എന്തോന്ന് പറയുന്നുണ്ടായിരുന്നു, വല്ലം വരെ ഞങ്ങൾ പോകുമെന്ന്. എടാ അങ്ങനെയല്ലല്ലോ നിങ്ങൾ വെല്ലുവിളിച്ചത്, വല്ലം വരെ പോകുമെന്നല്ലല്ലോ വെല്ലുവിളിച്ചത്. അയാളെ വീട്ടിൽ പോകും, അയാളെ വലിച്ചെടുത്ത് പുറത്തിട്ട് വീഡിയോ കാണിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കടി പിഴച്ച ജന്തു.